ഹായ് ഫ്രണ്ട്സ്, ഒക്ടോബർ 1-ാം തീയതി മുതൽ നടപ്പാക്കുന്നതിനായി കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ സോളാറിനെ സംബന്ധിച്ചൊരു കരട് ചട്ടം ഇറക്കിയിരുന്നു. നിലവിലുള്ള ഉപഭോക്താക്കളെയും സോളാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെയും സോളാർ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നവരെയും അനുബന്ധ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്നവയായിരുന്നു ഈ കരട് വിജ്ഞാപനം. ഒക്ടോബർ 1-ാം തീയതിക്ക് ശേഷം ഈ കരട് വിജ്ഞാപനത്തിന് എന്തു പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ജനദ്രോഹപരമായി സമൂഹത്തിന് വളരെയധികം നഷ്ടങ്ങൾ വരുത്തുന്ന ഈ കരട് നിയമത്തിനെതിരെ വ്യക്തികളായും സംഘടനകളായും ധാരാളം ആളുകൾ പ്രതികരിച്ചിരുന്നു. വളരെയധികം പേജുകളുള്ള ഈ കരട് വിജ്ഞാപനത്തിലെ ജനദ്രോഹപരമായ കാര്യങ്ങൾ നമ്മളൊരു വീഡിയോയിലൂടെ തുറന്നു കാട്ടിയിരുന്നു. അത് കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകാവുന്നതാണ്. മീഡിയകളും സോഷ്യൽ മീഡിയയൊക്കെ ഏറ്റെടുത്ത ഈ ഒരു വിഷയത്തിനെതിരെ ഏറ്റവും ശക്തമായി പ്രതിഷേധിച്ചിരുന്നത് രണ്ട് സംഘടനകൾ ആയിരുന്നു. MNRE registered vendors ആയിട്ടുള്ളവരുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ മാസ്റ്റേഴ്സും സോളാർ ഉപഭോക്താക്കളുടെ ഏറ്റവും വലിയ സംഘടനയായ സോളാർ പ്രൊസ്യൂമേഴ്സ് ഫോറവുമായിരുന്നു ഇതിന് മുന്നിട്ടിറങ്ങിയിരുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് തെളിവെടുപ്പ് നടത്തിയ ശേഷം മാത്രമേ റെഗുലേറ്ററി കമ്മീഷന് ഇത് നടപ്പാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ജനങ്ങളുടെ പ്രതിഷേധം മുൻകൂട്ടി മനസ്സിലാക്കിയ റെഗുലേറ്ററി കമ്മീഷൻ നേരിട്ട് തെളിവെടുപ്പ് നടത്തുന്നതിന് പകരം ഓൺലൈനായിട്ട് തെളിവെടുപ്പ് നടത്തി. രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് സംസാരിക്കാൻ അവസരം ലഭിച്ചവർക്ക് മിനിറ്റുകൾ മാത്രം നൽകി സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു ഈ ഒരു ഓൺലൈൻ പരിപാടിയുടെ രീതി. എന്നാൽ കരട് നിയമത്തിനെതിരെയും തെളിവെടുപ്പിന് എതിരെയും സംഘടനകൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. തുടർന്ന് തെളിവെടുപ്പ് നേരിട്ട് തന്നെ നടത്തണമെന്ന് ഹൈക്കോടതി റെഗുലേറ്ററി കമ്മീഷന് നിർദ്ദേശം നൽകി. ഇതിനെതിരായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ നമ്മുടെ തന്നെ നികുതിപ്പണം ഉപയോഗിച്ചിട്ട് സുപ്രീം കോടതിയിലേക്ക് പോയി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവെക്കുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, കേസിന്റെ മേൽനോട്ടത്തിനായി ഒരു അമിക്കസ് ക്യൂറിയെ ചുമതലപ്പെടുത്തുകൂടി ചെയ്തു. ഇതിനെ തുടർന്ന് ജനദ്രോഹപരമായ നയങ്ങൾ ഒക്ടോബർ 1 മുതൽ നടപ്പാക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഒക്ടോബർ മാസം 22-ാം തീയതി തിരുവനന്തപുരത്തും 28-ാം തീയതി എറണാകുളത്തും 29-ാം തീയതി പാലക്കാട്ടും 30-ാം തീയതി കോഴിക്കോട്ടും വെച്ച് റെഗുലേറ്ററി കമ്മീഷൻ നേരിട്ട് തെളിവെടുപ്പ് നടത്തുകയാണ്. വളരെ വിഷമകരമായ ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചു തന്നിട്ടുള്ള ഈ അവസരം എല്ലാ ഉപഭോക്താക്കളും സംഘടനകളും റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ ചെന്ന് തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാനായി ഉപയോഗിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നേരിട്ടുള്ള പൊതു തെളിവെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ചെന്നിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വെബ്സൈറ്റായ
www.erckerala.org
എന്ന സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. അതിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പൂരിപ്പിച്ച് മുൻപോട്ട് പോകാവുന്നതാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്ന തെളിവെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 19-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ടും മറ്റ് സ്ഥലങ്ങളിൽ വെച്ച് തെളിവെടുപ്പിന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 24-ാം തീയതി 5 മണിക്ക് മുമ്പായിട്ടും ഈ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. തെളിവെടുപ്പിന് ശേഷം സുപ്രീം കോടതിയുടെ അന്തിമ വിധിയോടുകൂടി മാത്രമേ ഇനിയൊരു തീരുമാനം ഉണ്ടാവുവാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തുന്നതിനായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഈ നിയമത്തെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുന്ന സമയത്ത് നമ്മൾ മറ്റു വീഡിയോകൾ ചെയ്യുന്നതാണ്. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.